പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട യേശുവിനെ ആത്മാവ് കൊണ്ടുപോകുന്നത് മരുഭൂമിയിലേക്ക്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും മാമോദീസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടായി. ആ നമ്മെ ഓരോരുത്തരെയും ആത്മാവ് കൊണ്ടുപോയതും വ്യത്യസ്തങ്ങളായ മരുഭൂമിയിലേക്കാണ്. ചില കുഞ്ഞുങ്ങളെ കൊണ്ടുപോയത് സമ്പൽ സമൃദ്ധി ഒഴുകുന്ന മരുഭൂമിയിലേക്കാണ് എങ്കിൽ, ചില കുഞ്ഞുങ്ങളെ കൊണ്ടുപോയത് ദാരിദ്ര്യം നിറഞ്ഞു നിൽക്കുന്ന മരുഭൂമിയിലേക്കാണ്. വേറെ ചിലരെ കൊണ്ടുപോയത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മദ്യപാനത്തിൻ്റെയും കലഹത്തിൻ്റെയും ശണ്ടകൂടലിൻ്റെയും മരുഭൂമി അനുഭവത്തിലേക്കാണ് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയത്. എന്നാൽ വേറെ ചില കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയത് ചിലപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ മടിത്തട്ടിലേക്കായിരിക്കാം. എങ്ങോട്ടുമായിക്കോട്ടെ, പക്ഷെ അവിടെയെല്ലാം ഒരു മരുഭൂമി അനുഭവമുണ്ട്. എത്ര സമ്പന്നതയിൽ വളരുന്ന വ്യക്തിയായാലും ശരി, ആ വ്യക്തിയുടെ ജീവിതത്തിലും ഒരു മരുഭൂമി അനുഭവമുണ്ട്. മുള്ളുകളും മുൾച്ചെടികളുടെയും കുത്തേൽക്കാത്ത ഒരു വ്യക്തിയുമില്ല. അത് കിട്ടിയിട്ടുള്ളവരേ ഉള്ളൂ. ഈ ജ്ഞാനസ്നാനമെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്നു, അവിടെയും ഈ മരുഭൂമി അനുഭവം ചിലപ്പോൾ ഒരുപക്ഷെ മദ്യപാനമാകാം, വെറിക്കുത്താകാം. ജ്ഞാനസ്നാനമൊന്നും ആഘോഷിക്കണ്ടേ? എൻ്റെ കൊച്ചിൻ്റെ ജ്ഞാനസ്നാനമാണ്, അതുകൊണ്ട് ഞാൻ പൊട്ടിക്കും, ഇത്ര കുപ്പി പൊട്ടിച്ചു. അങ്ങനെ ഈ അടുത്ത കാലഘട്ടത്തിൽ ജ്ഞാനസ്നാനം കഴിഞ്ഞൊരു കൊച്ചിൻ്റെ ഭവനത്തിൽ മദ്യക്കുപ്പി പൊട്ടിച്ച് അവസാനം കത്തിക്കുത്തുണ്ടാക്കി മരണം സംഭവിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തതും ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ TV-യിലൊക്കെ വാർത്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? ബാറായി മാറി പല വീടുകളും. ഇന്ന് പല വീടുകളും ബാറുകളാണ്, പല വീടുകളും ബാറുകളാണ്. മദ്യം, അതായത് പല വീടുകളിലും ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടുകാരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും എല്ലാം വിളിക്കും. കൊച്ചിൻ്റെ മാമോദിസായാണ്. കൊച്ചിൻ്റെ മാമോദിസായിക്ക് വിളിക്കുന്നു. മാമോദിസ കഴിഞ്ഞ് എല്ലാവരോടും കൂടി ആഘോഷിക്കുന്നു, കുപ്പി പൊട്ടിക്കുന്നു, കഴിക്കുന്നു.
അവിടെ ഒഴുകിയത് ആരുടെ ആത്മാവാണ്? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധ ത്രിത്വത്തെ സ്വീകരിച്ചുകൊണ്ടൊരു ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ഭവനത്തിൽ മദ്യമൊഴുകുന്നുണ്ടെങ്കിൽ അവിടെ ഒഴുകിയത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, പിന്നെയോ സാത്താൻ്റെ മൂത്രമാണ് അവിടെ ഒഴുകിയത്. നമുക്ക് കാണുവാൻ സാധിക്കും ആദ്യ കുർബാന സ്വീകരണവും സ്ഥൈര്യലേപനമൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ സ്ഥൈര്യം കൊടുത്ത് ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞൊരു കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ പല വീടുകളും ബാറായി മാറുന്നുണ്ട്. വലിയ ഭയങ്കരമായ സദ്യയൊക്കെ വെച്ച് കൊടുക്കും. കാറ്ററിംഗ് ടീമൊക്കെ വന്നുവെച്ച് പലതരത്തിലുള്ള നിർത്തിയതും കിടത്തിയതുമായിട്ടുള്ള പല മേഖലകളിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി ആവശ്യാനുസരണമൊക്കെ കൊടുക്കും. അവസാനം സമ്പത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളി നടത്തുന്ന, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭക്ഷണത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് പോകുന്ന വ്യക്തികൾ, സമ്പത്തിൻ്റെ പേരിൽ സാമ്പത്തികത്തിൻ്റെ പേരിൽ മദ്യം കഴിച്ചതിന് ശേഷം പരസ്പരം ഭിന്നിപ്പിലും കലഹത്തിലും കഴിയുന്നവർ, ഭാര്യ ഭർത്താക്കന്മാർ പോലും പരസ്പരം മുഖത്ത് നോക്കാതെ കൊണ്ട് വൈകുന്നേരം ശയിക്കുവാൻ വേണ്ടി കിടക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയുള്ള സ്ഥലമാണ്? മരുഭൂമി അനുഭവമല്ലേ? പേരിന് വേണ്ടിയിട്ട് വന്നിരുന്നത് പ്രാർത്ഥിക്കും, പല വിചാരത്തോടെയും പല ചിന്തയോടും കൂടി പ്രാർത്ഥിക്കും. പ്രാർത്ഥന പോലും മുഴുവൻ തികയ്ക്കാതെ കൊണ്ട് ഏറ്റുപോകുന്ന കുടുംബങ്ങളുമെന്നുണ്ട്. അത്തരത്തിൽ ഉള്ള കുടുംബത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥയും ഒന്ന് ചിന്തിച്ച് നോക്കണമേ. സ്ഥൈര്യലേപനം കഴിഞ്ഞു വരുമ്പോഴും അത് തന്നെയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷം ഇന്ന് പല കുടുംബങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. വിവാഹമെന്ന കൂദാശയിലൂടെ പരസ്പരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് വധൂവരന്മാർ ഭവനത്തിലേക്ക് വരുമ്പോഴും അവിടെയും നടക്കുന്നത് ഇത്തരത്തിലുള്ള കൂത്താട്ടമാകുമ്പോൾ എങ്ങനെ പോകും, എങ്ങനെയാണ് അതെല്ലാം നേരെ ചൊവ്വിന് മുമ്പോട്ട് പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, സാത്താൻ പ്രലോഭകൻ മരുഭൂമിയിൽ കാത്തിരിക്കുക. ഇതുപോലെ പല പ്രലോഭകന്മാരും നമ്മുടെ ഭവനങ്ങളിലും കാത്തിരിപ്പുണ്ട്. വിശ്വാസത്തിൽ അടിയുറച്ച് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥനയിൽ വളർന്നു വരുന്ന വ്യക്തികൾക്കെതിരെ സംസാരിക്കുവാൻ, അവരെ തകർക്കുവാൻ, അവരെ ഛിന്നഭിന്നമാക്കുവാൻ വേണ്ടി സമൂഹത്തിലും കൂട്ടായ്മയിലും ചുറ്റുപാടുമെല്ലാം പതിയിരിക്കുന്ന സാത്താനാൽ നയിക്കപ്പെടുന്ന അനേകം അനേകം വ്യക്തികൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അവർ തക്കം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വ്യക്തികൾക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കും, പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇത് വലിയൊരു മരുഭൂമി അനുഭവം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കടന്നു വരുമ്പോൾ അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള കൃപ നൽകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്.
ആ പരിശുദ്ധാത്മാവിൽ നിറയുവാൻ വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിച്ചു, ബാക്കിയെല്ലാം അതോടൊപ്പം കൂട്ടിച്ചേർക്കാം. എന്താണ് അവിടുത്തെ രാജ്യവും നീതിയും? അവിടുത്തെ രാജ്യവും നീതിയും പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ആ പരിശുദ്ധാത്മാവിലുള്ള ജീവിതം നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം, നെട്ടോട്ടമായിരിക്കണം പ്രിയ സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകേണ്ടത്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഇന്നലകളിലേക്ക് നമ്മൾ നോക്കിയിട്ട് യാതൊരു പ്രയോജനമില്ല. ഇന്നലകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. വരാനിരിക്കുന്ന നാളെയിലേക്ക് നോക്കിക്കൊണ്ട് ആ കർത്താവിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ ലോകത്ത്, ഈ ലോകമാകുന്ന മരുഭൂമിയിൽ അന്ധകാരശക്തി സാത്താൻ നമ്മളെ തകർക്കുവാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. അങ്ങ് മരുഭൂമിയിൽ അങ്ങയെ പരീക്ഷിച്ചപ്പോൾ പരിശുദ്ധാത്മാവിലൂടെ അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി അങ്ങേക്ക് കിട്ടിയതുപോലെ ഈ ലോകമാകുന്ന മരുഭൂമിയിൽ ഞങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടശക്തികളെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.